മോശമായിട്ടുള്ള രീതിയിലും നിങ്ങൾക്ക് ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ആരാണ് കൊടുത്തത്? ദൈവമാണ് കൊടുത്തത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് ബ്രൈറ്റ് കേരളൈറ്റ് എന്ന് പറയുന്ന ചാനലിലെ സുഹൃത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യം, 18 വർഷത്തോളമായി അദ്ദേഹത്തിന് ഉത്തരം ലഭിക്കാത്ത ഒരു ചോദ്യമുണ്ട് എന്ന നിലക്കാണ് അദ്ദേഹം സംസാരിച്ചത്. വീഡിയോയുടെ ക്യാപ്ഷൻ തന്നെ വിശ്വാസികൾക്ക് ഉത്തരമില്ലാത്ത ഒരു ചോദ്യം എന്നതായിരുന്നു. അപ്പോൾ ആ സുഹൃത്തിൻ്റെ, ആ സയൻസ് അധ്യാപകൻ്റെ പല വീഡിയോകളും നമ്മൾ കാണാറുണ്ട്. കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വിഷയം കണ്ടപ്പോൾ ആ ചോദ്യത്തിന് കൃത്യമായ നിലക്ക് ഉത്തരം പറയണം, അഡ്രസ്സ് ചെയ്യണം എന്ന് നമ്മൾ ഉദ്ദേശിച്ചു, തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നിലക്ക് ഉദാഹരണ സഹിതം നമ്മളതിനെ അഡ്രസ്സ് ചെയ്യുകയും ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തു. കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മുടെ ചാനലിൽ പോയാൽ കാണാൻ കഴിയും. പലർക്കും കാര്യങ്ങൾ ബോധ്യമായി, അവരുടെ കമൻറ്റുകളിലൂടെ പ്രതികരണങ്ങളിലൂടെ നമുക്കത് മനസ്സിലായി. എന്നാൽ വീഡിയോ ചെയ്ത സുഹൃത്തിന്, അതല്ലെങ്കിൽ ഈ ചോദ്യം ചോദിച്ച സുഹൃത്തിന് അത് കൃത്യമായ നിലക്ക് ബോധ്യമായില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മറുപടി വീഡിയോ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം കണ്ടപ്പോൾ അന്ന് തന്നെ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചില തിരക്കുകൾ കാരണം കുറച്ച് ദിവസങ്ങൾ നീണ്ടുപോയി. നാട്ടിൽ നിന്ന് സൗദിയിലേക്കുള്ള യാത്ര, അങ്ങനെ ജീവിതത്തിൽ വന്ന ചില അത്യാവശ്യ തിരക്കുകൾ കൊണ്ട് മറുപടി പറയാൻ വൈകിപ്പോയി. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ മറുപടി വീഡിയോക്കുള്ളൊരു പ്രതികരണമാണ് ഇന്ന് നമ്മളിവിടെ അറിയിക്കുന്നത്. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യമായി എൻ്റെ സുഹൃത്തിനെ പ്രശംസിക്കാൻ, അതല്ലെങ്കിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതെന്തിനാണ് എന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സംഗതി, അദ്ദേഹത്തിന് പലപ്പോഴും ഇന്ന് ലോകത്ത് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനസ്സുണ്ട് എന്നെനിക്ക് ബോധ്യമായി. അതെന്താണ്? നമുക്കറിയാലോ, ഇന്ന് ലോകത്ത് ധാരാളക്കണക്കിന് പീഡനങ്ങൾ, ക്രൂരതകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുക മാത്രമല്ല, വേറെയും ധാരാളം അതിക്രമങ്ങളും ക്രൂരതകളും കുട്ടികൾക്ക് നേരെ തന്നെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ബോംബിടുന്നു, സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നു, ഹോസ്പിറ്റലുകളിൽ വരെ ബോംബിട്ട് അവിടെയുള്ള മനുഷ്യരെ അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മളിന്ന് കാണുന്നത്. ഇപ്പോൾ ഫലസ്തീനിൽ നിന്നൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എത്രമാത്രം വേദനാജനകമാണ്. ചെറിയ കുട്ടികളാണ് അവിടെ മരിക്കുന്നത്, വിശന്നു മരിക്കുകയാണ്, ഭക്ഷണം കിട്ടുന്നില്ല. ഭക്ഷണം ഇതാ നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞ് സിഗ്നൽ ലഭിക്കുമ്പോൾ അവിടെ കോടിയെടുക്കുന്ന പിഞ്ചു പൈതങ്ങൾക്ക് നേരെ നിറയൊഴിക്കുകയും അങ്ങനെ പിടഞ്ഞു മരിക്കുകയും ചെയ്യുകയാണ്. ദിവസേന കുട്ടികളും സ്ത്രീകളുമൊക്കെ അവിടെ മരിച്ചു വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. മനസാക്ഷിയുള്ള ഒരു മനുഷ്യന് അത് അംഗീകരിക്കാൻ കഴിയൂ? അപ്പൊ ഇങ്ങനെയുള്ള ക്രൂരതകൾ ലോകത്ത് നടക്കുമ്പോൾ അത്തരം ക്രൂരതകളോട് ഒരു മാനസികമായ ആത്മരോഷമുണ്ടാകുക എന്നത് നല്ല മനസ്സുള്ളവർക്ക് ഉണ്ടാകുന്നൊരു ഗുണമാണ്. അപ്പം അത് എൻ്റെ സുഹൃത്തിൽ ഞാൻ കാണുന്നു എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ വൈകാരികമായ അവതരണത്തിൽ ഇത്തരം തിന്മകൾക്കെതിരെയുള്ള ആത്മരോഷം അത് നല്ലൊരു സ്വഭാവമായി, നല്ലൊരു മനസ്സ് ലക്ഷണമായി കാണുകയാണ്. അതുകൊണ്ട് ആ വിഷയത്തെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ഞാൻ എൻ്റെ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞിരുന്നു, ഈ ഭൗതിക ലോകം, ഭൗതിക ജീവിതം എന്ന് പറയുന്നത് നിസാരമാണ്, നൈമിഷികമാണ്. ഇവിടെ മനുഷ്യർ ധാരാളം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നൈമിഷികമാണ്, അതൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമാണ് എന്ന് ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം, ഇങ്ങനെ ഈ മോശമായ രീതിയിൽ ഈ ഭൗതിക ജീവിതത്തിൽ മനുഷ്യന് ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യം ദൈവം കൊടുത്തില്ലേ? അപ്പോൾ അത് ദൈവം ചെയ്തത് ക്രൂരതയല്ലേ? അങ്ങനെയുള്ളൊരു വ്യവസ്ഥ സംവിധാനിച്ചത് ശരിക്ക് ക്രൂരതയല്ലേ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ രത്നച്ചുരുക്കം. ആ ചോദ്യം നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ ഒന്ന് കേൾക്കാം.
ഈ ഭൂമിയെ ഒരു പരീക്ഷണശാലയാക്കി മാറ്റിയിരിക്കുകയാണ്. ആ പരീക്ഷണശാലയിൽ ക്രൂരമായിട്ടുള്ള പല പ്രവൃത്തികളും നടക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് വളരെ കൃത്യമായിട്ട് ഈ പരീക്ഷ നടത്തുന്ന, ആ പരീക്ഷയുടെ ചോദ്യം സെറ്റ് ചെയ്തിരിക്കുന്ന, ആ ഭൂമി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ദൈവത്തിന് കൃത്യമായിട്ട് അറിയാം. ആ പരീക്ഷയിലെ പരീക്ഷണ വസ്തുക്കളാണ് ഓരോ ജീവജാലവും. 10 മാസവും 1 മാസവും 5 വയസ്സുമൊക്കെ പ്രായമുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ആ പരീക്ഷണത്തിൻ്റെ ഭാഗമാണ്. ആ പരീക്ഷണത്തിന് അവരെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവിടെ വളരെ ക്രൂരന്മാരായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെ മനുഷ്യരുണ്ടെന്ന് ആ മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ള ദൈവത്തിന് ഉറപ്പായിട്ടും അറിയാൻ സാധിക്കും. ആ മനുഷ്യർക്ക് ഇട്ടുകൊടുക്കുകയാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇട്ടുകൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ചെയ്യാം, നിങ്ങൾക്കതിനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല രീതിയിൽ അവരുമായിട്ട് ഇടപഴകാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും. മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ആരാണ് കൊടുത്തത്? ദൈവമാണ് കൊടുത്തത്.
കേട്ടല്ലോ സുഹൃത്തുക്കളെ, ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ ഓരോ വശങ്ങളിലേക്കും വിശദമായ നിലയ്ക്ക് തന്നെ കടന്നു വരുന്നുണ്ട്. എനിക്ക് തുടക്കത്തിലേ പറയാനുള്ളത്, എൻ്റെ ഈ സംസാരം അവസാനം വരെ ശ്രദ്ധിക്കണം. ഓരോ പോയിന്റുകളായിട്ടാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. ഈ ഒരു ചോദ്യത്തോട് പ്രതികരിക്കുമ്പോൾ ഒന്നാമതായി എനിക്കെൻ്റെ സുഹൃത്തിനോട് ഓർമ്മപ്പെടുത്താനുള്ള കാര്യം, ദൈവത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏതെങ്കിലും ചില വിശേഷണങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ പോരാ. അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു, ദൈവം എല്ലാം അറിയുന്നവനാണ്, എല്ലാം കാണുന്നവനാണ് എന്നൊക്കെ പറഞ്ഞു. അതുമാത്രമല്ല ദൈവത്തിൻ്റെ വിശേഷണങ്ങൾ. ദൈവം ഏകനാണ്, കാരുണ്യവാനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ്, യുക്തിമാനാണ്. അങ്ങനെ ധാരാളം വിശേഷണങ്ങൾ ദൈവത്തെ സംബന്ധിച്ച്, പ്രപഞ്ച സൃഷ്ടാവിനെ സംബന്ധിച്ച് ആ സ്രഷ്ടാവ് തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷണങ്ങളിലൂടെ ആയിരിക്കണം അവനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ദൈവത്തെ മനസ്സിലാക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളും ദൈവത്തിൻ്റെ ഇടപെടലുകളും കൃത്യമായ നിലക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, ദൈവത്തിൻ്റെ നീതിയെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
അത് ഏതൊരു വ്യക്തിത്വവും അങ്ങനെ തന്നെയാണ്. ഏതൊരു വ്യക്തിത്വത്തെയും പൂർണ്ണമായൊരു ചിത്രം ലഭിക്കണമെങ്കിൽ എല്ലാ വിശേഷണങ്ങളും നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇവിടെ ഒരു കാര്യം എനിക്ക് തുടക്കത്തിലെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവിടെ ദൈവം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സുഹൃത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പല ദൈവങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ദൈവമെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് എന്നെയും നിങ്ങളെയും ഈ പ്രപഞ്ചത്തെയും ഒക്കെ സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവായ ഏകനായ സൃഷ്ടാവ്, പ്രപഞ്ചാതീതനായ ദൈവം. ആ ദൈവത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ജനിച്ച് മരിച്ചുപോയ പുണ്യപുരുഷന്മാരോ മനുഷ്യരോ കല്ലുകളോ മനുഷ്യരാരാധിച്ചു കൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങളോ മരങ്ങളോ ഒന്നുമല്ല. അപ്പൊ ആ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ച് കൃത്യമായ നിലക്ക് ഒന്ന് അന്വേഷിക്കുവാനും പഠിക്കുവാനും എൻ്റെ സുഹൃത്ത് തയ്യാറാകണമെന്നാണ് എനിക്ക് തുടക്കത്തിലെ ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോഴേ ദൈവത്തെക്കുറിച്ച് കൃത്യമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി നിങ്ങളുടെ വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്നത്, എന്നാലും ദൈവം സ്വാതന്ത്ര്യം കൊടുത്തില്ലേ എന്നാണ്. സുഹൃത്തിൻ്റെ ചോദ്യം നമ്മൾ കേൾക്കുമ്പോൾ ശരിക്കും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ധ്വനി, അതല്ലെങ്കിൽ അത് പിന്നെ അത് ശരിക്കും നമുക്ക് ആ ചോദ്യത്തിലൂടെ പലപ്പോഴും നമ്മൾ പിന്നെ മനസ്സിലാക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്നത് ഈ ലോകത്ത് ഈ നിലക്കുള്ള ക്രൂരതകൾ, ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്നത്, അതേപോലെ ഈ ലോകത്ത് നടക്കുന്ന ക്രൂരതകൾ, അതൊക്കെ ദൈവം ചെയ്തു, അതല്ലെങ്കിൽ ദൈവമാണ് ചെയ്യുന്നത് എന്ന നിലക്കുള്ള ഒരു ധ്വനിയാണ് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് വരുന്നത്. അത് എല്ലാം ദൈവത്തിലേക്ക് ചേർത്തിക്കൊണ്ട് നിങ്ങളത് വൈകാരികമായി അവതരിപ്പിക്കുന്നതാണ് നിങ്ങളുടെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യത്തിൽ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളല്ലേ ഇതെല്ലാം? മനുഷ്യൻ ചെയ്യുന്ന ഈ ക്രൂരതകളെല്ലാം ദൈവത്തിലേക്ക് ചേർത്തി ദൈവമാണ് ഇതൊക്കെ ചെയ്യുന്നത്, ദൈവം നേരിട്ട് പീഡിപ്പിച്ചതുപോലെയാണ് നിങ്ങളുടെ അവതരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യത്തിൽ ദൈവം അങ്ങനെ ചെയ്തോ? അല്ല. ദൈവം എന്താണ് ചെയ്തത്? പീഡനമാകട്ടെ, കൊള്ളയാകട്ടെ, കൊലയാകട്ടെ, ഇതേപോലെയുള്ള ഏതൊക്കെ തിന്മകളാകട്ടെ, ആ തിന്മകളെല്ലാം ചെയ്യുന്നത് അങ്ങേയറ്റം ക്രൂരമാണ്, അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്താൽ അത്രമേൽ വലിയ ശിക്ഷ കിട്ടുമെന്ന് കാലാകാലങ്ങളിലായി പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ നിരന്തരമായി മാനവരാശിയെ പഠിപ്പിച്ച ആ ദൈവത്തെ തന്നെ ഇത്തരം തിന്മകളുടെ വിഷയത്തിൽ ആ ദൈവത്തിലേക്ക് ചേർത്തി ദൈവത്തെ പഴിചാരുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നവന് അതിശക്തമായ ശിക്ഷ ഒരുക്കി വെച്ച് അവന് കൃത്യമായ ശിക്ഷ സംവിധാനിച്ചവനാണ് ദൈവം. അപ്പോൾ ദൈവത്തിൻ്റെ നരകം എന്ന് പറയുന്നത് പോലും കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ ഒരു ടോണിൽ സംസാരിക്കുന്നത് ശരിയല്ല എന്ന് വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങളുടെ ചോദ്യത്തിന് വിശദമായ നിലക്ക് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിക്കട്ടെ, ഇനി വാദത്തിന് വേണ്ടി ദൈവമില്ല എന്ന് നമ്മൾ ഒന്ന് അംഗീകരിച്ചാൽ, അല്ലെങ്കിൽ ദൈവമില്ല എന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ നിങ്ങൾ ഈ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ? നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ചെറിയ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുക, അതേപോലെ ഈ ലോകത്ത് നടക്കുന്ന ക്രൂരതകൾ, ഇതിനൊക്കെ പരിഹാരമുണ്ടാകുമോ? ഒരിക്കലും പരിഹാരമുണ്ടാകുകയില്ല.
അതല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമോ? ഒരിക്കലും ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയില്ല. മാത്രമല്ല, ദൈവവിശ്വാസികൾ പറയുന്ന അത്ര പരിഹാരം പോലും ദൈവമില്ല എന്ന ഒരു നിലപാടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയില്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ പീഡിപ്പിക്കുന്നു. അങ്ങനെ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ മരിക്കുന്നു, മണ്ണാകുന്നു. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന നരാധമന്മാർ അവരും മരിക്കുന്നു, മണ്ണാകുന്നു. ഒരു ജസ്റ്റിസുമില്ല, ഒരു നീതിയുമില്ല, ഒരു കാരുണ്യവുമില്ല. ആലോചിച്ച് നോക്കൂ, എന്ത് പരിഹാരമാണുള്ളത്? അപ്പോ ഇത്തരം തിന്മകൾക്കെതിരിൽ പ്രതികരിക്കുന്ന, അതല്ലെങ്കിൽ ഇത്തരം തിന്മകൾ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന, ഇത്തരം തിന്മകൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് കേഴുന്നുവെങ്കിൽ എൻ്റെ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, സത്യത്തിൽ നിങ്ങൾ ഈ നിരീശ്വരവാദം, ദൈവനിഷേധം ഒഴിവാക്കുകയല്ലേ വേണ്ടത്? ദൈവനിഷേധിയായി ഒരിക്കലും തന്നെ നിങ്ങൾക്ക് തുടരാൻ കഴിയില്ല ഇങ്ങനൊരു മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി നീതിയുള്ള, ജസ്റ്റിസ് നടപ്പിലാക്കുന്ന കാരുണ്യത്തിൻ്റെ ഒരു ലോകത്തെക്കുറിച്ച് ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും. പക്ഷെ നിങ്ങൾക്കതിന് സംസാരിക്കാൻ കഴിയില്ല. അപ്പോ താങ്കൾ നീതിക്ക് വേണ്ടി കേഴുന്ന, നീതിക്ക് വേണ്ടി വാദിക്കുന്ന, നീതി ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിരീശ്വരവാദം, ദൈവനിഷേധം ഒഴിവാക്കുകയാണ്. ദൈവനിഷേധത്തിൽ വിശ്വാസികൾ മുന്നോട്ട് വെക്കുന്ന അത്ര പോലും പരിഹാരമില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടത്. ഇനി നിങ്ങളുടെ പ്രധാനമായ പ്രശ്നത്തിലേക്ക് വന്നാൽ, അപ്പോഴും നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു കോണിലുണ്ട്, എന്നാലും ദൈവം ഇങ്ങനെ സ്വാതന്ത്ര്യം നൽകി മനുഷ്യനെ സൃഷ്ടിച്ചില്ലേ എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ, അപ്പോഴെനിക്ക് പറയാനുള്ളത്, ദൈവത്തെക്കുറിച്ച് പൂർണ്ണമായ നിലക്ക് ദൈവം പഠിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായ നിലക്ക് മനസ്സിലാക്കി ദൈവത്തിൻ്റെ എല്ലാ വിശേഷണങ്ങളും മനസ്സിലാക്കിയിട്ടായിരിക്കണം ദൈവത്തെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ചില ഭാഗങ്ങൾ മനസ്സിലാക്കിയാൽ ദൈവത്തെക്കുറിച്ച് കൃത്യമായ നിലക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ദൈവം സൃഷ്ടിച്ച വ്യവസ്ഥയുടെ ഒരു പൂർണ്ണ ചിത്രം നമ്മുടെ മനസ്സിലുണ്ടാകണം, എങ്കിലേ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അന്തിമ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ പ്രപഞ്ച സൃഷ്ടാവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അപ്പോൾ നിങ്ങൾ മനസ്സ് ചോദിക്കുകയാണ്, ഇങ്ങനെ ഈ സ്വാതന്ത്ര്യമൊന്നും നൽകാതെ മനുഷ്യനെ അള്ളാഹ്ക്ക് പടച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചാൽ അള്ളാഹ്ക്ക് അങ്ങനെ പറ്റും, അള്ളാഹ്ക്ക് അങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും, അള്ളാഹുവിന് എന്തും സൃഷ്ടിക്കാൻ കഴിയും. ഈ പ്രശ്നങ്ങൾ, ഈ സ്വാതന്ത്ര്യമില്ലാത്ത, അതല്ലെങ്കിൽ ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ലോകത്തെ സൃഷ്ടിക്കാൻ ദൈവം സൃഷ്ടിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് പറ്റും ദൈവത്തിന്. ദൈവം അങ്ങനെ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സമാധാനം മാത്രമുള്ള ലോകമാണ് സ്വർഗം. ആ സ്വർഗം ദൈവം സൃഷ്ടിച്ചതാണ്. അവിടെ അതേപോലെയുള്ള ക്രൂരതകളില്ല, അവിടെ സമാധാനം മാത്രമാണ്.
ഇനി തെറ്റൊന്നും ചെയ്യാത്ത, ക്രൂരതകൾ ചെയ്യാത്ത സൃഷ്ടിയെ സൃഷ്ടിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ അതും ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. അതാണ് മലക്കുകൾ. മലക്കുകൾ തെറ്റൊന്നും ചെയ്യൂല, അവർ ക്രൂരതകളൊന്നും ചെയ്യൂല. അപ്പൊ അങ്ങനെ ദൈവം പല സംഗതികളും സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ദൈവം സൃഷ്ടിച്ച അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ പല സൃഷ്ടിപ്പുകളിൽപ്പെട്ട ഒരു സൃഷ്ടിപ്പാണ് ഈ ലോകത്ത് മനുഷ്യരെ ഇങ്ങനെ ഫ്രീ വില്ലൊക്കെ നൽകി, ഇച്ഛാശക്തി നൽകി, സ്വാതന്ത്ര്യം നൽകി ഇങ്ങനെ ഒരു വ്യവസ്ഥ അവൻ സൃഷ്ടിച്ചു എന്നുള്ളത് അവൻ്റെ സൃഷ്ടിപ്പിൽപ്പെട്ട ഒരു ഭാഗം മാത്രമാണ്. അങ്ങനെ അവൻ മനുഷ്യരെ സൃഷ്ടിക്കുമ്പോഴും എന്താ പറയുന്നത്? നിങ്ങൾ ക്രൂരതകൾ ചെയ്തോളൂ എന്നല്ല ദൈവം പറയുന്നത്. മറിച്ച് എന്താ പറയുന്നത്? നിങ്ങൾ ക്രൂരതകൾ ചെയ്യരുത്, ക്രൂരതകൾ തെറ്റാണ്, അതിനെ സമീപിക്കുക പോലും ചെയ്യരുത്. ഇപ്പൊ വ്യഭിചാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ തഖ്റബു സിന, വ്യഭിചാരം ചെയ്യരുത് എന്ന് പോലുമല്ല പറഞ്ഞു, വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത് എന്നാണ്. എല്ലാ തിന്മകളുടെയും ഗൗരവം അതിൻ്റെ കൃത്യമായ നിലക്ക് പഠിപ്പിക്കുകയും അത് ചെയ്താൽ കിട്ടുന്ന ശിക്ഷയെക്കുറിച്ച് കൃത്യമായ നിലക്ക് പഠിപ്പിക്കുകയും ചെയ്തവനാണ് ദൈവം. അപ്പൊ അങ്ങനെയാണ് ദൈവത്തിൻ്റെ വ്യവസ്ഥയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വീണ്ടും അവശേഷിക്കുകയാണെങ്കിൽ എന്ത്? എന്നാലും ദൈവം ഈ ക്രൂരതകളൊക്കെ ഇങ്ങനെ ലോകത്ത് നടക്കുമ്പോൾ അതൊക്കെ നോക്കി നിൽക്കുകയല്ലേ, കാണുന്നില്ലേ, എന്തുകൊണ്ട് തടയുന്നില്ല എന്നാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ അവിടെയും എൻ്റെ സുഹൃത്തിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നല്ലോ ദൈവം എല്ലാം അറിയുന്നു, എല്ലാം കാണുന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നല്ലോ. അങ്ങനെയുള്ള ദൈവത്തിൻ്റെ മറ്റുള്ള വിശേഷണങ്ങൾ കൂടെ വിലയിരുത്തുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നീതി നമുക്ക് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ആ പോയിന്റ് ആവർത്തിച്ച് പറയാണ്, ഏതൊരു വിഷയവും ഏതെങ്കിലും ഒരു പ്രത്യേക സംഗതി മാത്രം എടുത്തിട്ട് അത് ക്രൂരതയല്ലേ, അത് ശരിയല്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. മറിച്ച് ഒരു സംഗതിയുടെ വിശദാംശം നമ്മൾ കൃത്യമായി അറിയുമ്പോഴാണ് അത് ശരിയോ തെറ്റോ എന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയുക. അപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരാളെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? നിങ്ങളും ഞാനും ഒക്കെ പറയും അതൊരിക്കലും ശരിയല്ല, തെറ്റായ കാര്യമാണ്. എന്നാൽ ഡോക്ടർ ഒരു രോഗിയെ ഇഞ്ചക്ഷൻ ചെയ്യുന്നു അല്ലെങ്കിൽ ഇഞ്ചക്ട് ചെയ്യുന്നു. അപ്പോൾ ആ രോഗിക്ക് വേദനിക്കുന്നു, ചെറിയ തോതിലാണെങ്കിൽ പോലും. അങ്ങനെ ആ ഡോക്ടർ ആ രോഗിയെ വേദനിപ്പിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആ ഡോക്ടറുടെ ഇൻറ്റൻഷൻ എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കണം. അത് അറിഞ്ഞെങ്കിലേ, അതിനെക്കുറിച്ച് വിശദമായി അറിഞ്ഞെങ്കിലേ അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഡോക്ടർ ഒരു പക്ഷേ ആ രോഗിക്ക് വരാനിരിക്കുന്ന ഒരു രോഗത്തിൽ നിന്ന് ആ രോഗിയെ രക്ഷിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ ചെയ്തതായിരിക്കാം. അങ്ങനെയാകുമ്പോൾ ആ ഡോക്ടർ ചെയ്തത് ഒരു നന്മയാണ് എന്ന് നമ്മൾ പറയും. ഇനി നോക്കൂ, നിങ്ങൾ ഒരാളുടെ കൈ വെട്ടുക എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? നമ്മളെല്ലാവരും പറയും തെറ്റാണ്, ക്രൂരതയാണ്. എന്നാൽ ഒരു ഡോക്ടർ, ഒരു വിദഗ്ധനായ ഡോക്ടർ ഒരു രോഗിയുടെ കൈ മുറിക്കുന്നു. അപ്പോൾ ആ ഡോക്ടർ ആ രോഗിയുടെ കൈ മുറിക്കുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ പറയാം ഡോക്ടറുടെ ഇൻറ്റൻഷൻ, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് കൃത്യമായ നിലക്ക് അറിയുമ്പോഴാണ് അത് ശരിയാണോ തെറ്റാണോ നന്മയാണോ തിന്മയാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പൊ ഡോക്ടർ എന്തിനായിരിക്കാം അങ്ങനെ ചെയ്യുന്ന? ആ ഡോക്ടർ അത് നമുക്ക് കൃത്യമായ വിശദീകരണം നൽകുകയാണ്. ആ രോഗിയുടെ ആ കയ്യിൽ ഒരു രോഗമുണ്ട്, ആ രോഗം ശരീരത്തിലേക്ക് മുഴുവനും സ്പ്രെഡ് ചെയ്താൽ ആ രോഗിയുടെ ജീവിതം തന്നെ അപകടത്തിലാകും. അതുകൊണ്ട് ആ ഭാഗം മുറിച്ചു മാറ്റുകയല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല. അങ്ങനെയാണെങ്കിൽ ആ രോഗിയുടെ ജീവൻ രക്ഷിച്ചെടുക്കാൻ കഴിയും. അപ്പം നല്ലൊരു ഇൻറ്റൻഷൻ, നല്ലൊരു ഉദ്ദേശമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനത്തെ നമുക്ക് നന്മയാണ് എന്ന് പറയാൻ കഴിയും. ഇതേപോലെയാണ് ഏതൊരു പ്രവർത്തനത്തെയും അതിൻ്റെ കൃത്യമായ നിലക്ക് അതിനെക്കുറിച്ച് വിശദമായി അറിഞ്ഞെങ്കിലേ അതിൽ നമുക്ക് അത് നന്മയാണോ തിന്മയാണോ എന്ന് പറയാൻ കഴിയുള്ളൂ. നമ്മൾ മനസ്സിലാക്കണ്ട. അപ്പൊ ഇപ്പോൾ ഡോക്ടർ ഇങ്ങനെ കൈവെട്ടുന്നത് മാത്രം കാണുന്ന ഒരാൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും അയാൾക്ക് അറിയില്ല. അയാൾക്ക് വേണമെങ്കിൽ പറയാം, ആ മനുഷ്യൻ, ആ ഡോക്ടർ എന്തൊരു ക്രൂരനാണ്, ആ മനുഷ്യൻ്റെ കൈവെട്ടുന്നു എന്ന് ദൂരെ നിന്ന് നോക്കി നിൽക്കുന്ന ഒരാൾക്ക് പറയാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദൈവം സൃഷ്ടിച്ച വ്യവസ്ഥകൾ, ആ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ്, ആ സൃഷ്ടിപ്പിൻ്റെ പൂർണ്ണ ചിത്രം അതെടുത്തിട്ടായിരിക്കണം ദൈവത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. അതേപോലെ ദൈവത്തിൻ്റെ വിശേഷണങ്ങൾ കൃത്യമായ നിലക്ക് മനസ്സിലാക്കിയിട്ടായിരിക്കണം ദൈവത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. ഇപ്പൊ ദൈവം സൃഷ്ടിച്ച പൂർണ്ണമായ വ്യവസ്ഥ, അതിൻ്റെ ആ പൂർണ്ണമായ പ്ലാൻ, ചിത്രം നമ്മൾ എടുത്തു നോക്കുകയാണ്. ഇപ്പൊ ഈ പ്രപഞ്ചം, അതേപോലെ ഈ ഭൗതിക ജീവിതം എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായ സംഗതിയാണ്, വളരെ നിസ്സാരമാണ്. മഹാനായ അന്തിമ പ്രവാചകൻ ഈ ഭൗതിക ജീവിതത്തെക്കുറിച്ച് പറയുന്നത് തന്നെ ഇങ്ങനെയാണ്: വല്ലാഹി മദ്ദുന്യ ഫിൽ ആഖിറത്തി ഇല്ലാ മിസ്ലു മാ യജ്അലു അഹദുക്കും ഇസ്ബാഹു ഫിൽ യമ്മി. ഈ ഭൗതിക ജീവിതത്തിന്റെ ഉദാഹരണം എന്ന് പറയുന്നത്, നിങ്ങളിൽ ഒരാൾ ഒരു സമുദ്രത്തിൽ കൊണ്ടുപോയി അവന്റെ വിരലിങ്ങനെ മുക്കി, ആ വിരലിങ്ങനെ മുക്കി അയാൾ പുറത്തെടുത്തു കഴിഞ്ഞാൽ ഫല്യൻദുർ ബിമ തർജിഅ, അവന്റെ കയ്യിൽ എത്ര വെള്ളത്തുള്ളികൾ അവശേഷിച്ചിരിക്കും, അത്രമാത്രമേ ദുനിയാവുള്ളൂ. ഈ മഹാസമുദ്രം, അതിലെ വെള്ളത്തുള്ളികളെ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്ത അസംഭവ്യമായ കാര്യമാണ്. ആ കയ്യിൽ അവശേഷിക്കുന്ന വെള്ളം എത്ര നിസ്സാരമാണ്. ഇതാണ് ആഖിറത്തിന്, അതായത് മരണാനന്തര ജീവിതത്തെ അപേക്ഷിച്ച് ഈ ഭൗതിക ജീവിതത്തിന്റെ ഉദാഹരണം ഇങ്ങനെയാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോ ഇത്രമേൽ വലിയ, അതായത് വലിയൊരു യഥാർത്ഥമായ ജീവിതം, അവസാനിക്കാത്ത ഒരു ജീവിതം ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ജീവിതത്തെ അപേക്ഷിച്ച് ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് വളരെ വളരെ നിസ്സാരമായ സംഗതിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഭൗതിക ജീവിതത്തിൽ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വരാനിരിക്കുന്ന പരിപൂർണമായ മറ്റൊരു ലോകത്ത് കൃത്യമായ നിലയ്ക്ക് നീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു ലോകമുണ്ട്. അവിടെ പരിപൂർണമായ നീതിയും കാരുണ്യവും ലഭിക്കും. അതിൻ്റെ പരിപൂർണതയാണ് ഇവിടെ അനുഭവിക്കുന്ന ഈ നിസ്സാരമായ പ്രശ്നങ്ങൾ പോലുമെന്നാണ് ഇസ്ലാമിന്റെ വിശദീകരണം.
അതെ, അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ വിശ്വാസമൊന്നുമില്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏറ്റവും പ്രധാനം ഈ ഭൗതിക ജീവിതമായിരിക്കും. അപ്പോൾ അതിൽ കാണുന്ന ഈ ചെറിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന പീഡനങ്ങൾ തന്നെ അത് വലിയ സംഭവമായി അയാൾ അവതരിപ്പിക്കും. പക്ഷേ ഇതിൻ്റെ പൂർണ്ണമായ ചിത്രവും അർത്ഥവും ലഭിക്കുന്നത് വരാനിരിക്കുന്നൊരു ലോകമുണ്ട്, അതുണ്ടല്ലേ എന്ന് മനസ്സിലാക്കുമ്പോഴാണ്, ആ കാരുണ്യത്തിൻ്റെ ലോകം വരുമ്പോഴാണ്. ഇതൊന്നുമില്ല, ഈ ഒരു വിശ്വാസമൊന്നുമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ക്രൂരതകളും പീഡനങ്ങളും നടക്കുന്നുണ്ട്. എന്താ പരിഹാരം? ഒരു പരിഹാരമില്ല. അയാൾ കുറേ വിഷമിക്കുന്നു, ഇതൊക്കെ കണ്ട ആകെ വേദനിക്കുന്നു എന്നല്ലാതെ എന്ത് പരിഹാരമാണ് ദൈവനിഷേധത്തിൽ അയാൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്? ഒന്നുമില്ല. പക്ഷേ ഇതിനൊക്കെ കൃത്യമായി ആ പിഞ്ചു പൈതലിന് നീതി ലഭിക്കുന്നൊരു ലോകമുണ്ട്. ആ പിഞ്ചു പൈതലിനെ ക്രൂരമായി പീഡിപ്പിച്ച നരാധമന് അവൻ അനുഭവിക്കാനിരിക്കുന്ന കടുത്ത ശിക്ഷയുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് ഇസ്ലാം. വളരെ കൃത്യമായ നിലക്കാണ് ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നത്. ഇനിയും ഇതൊക്കെ പറയുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഇനിയും ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. എന്നാലും ദൈവത്തിന് ഇങ്ങനെയുള്ളൊരു വ്യവസ്ഥ സൃഷ്ടിക്കേണ്ടിയിരുന്നോ? അത് കുറച്ച് ക്രൂരമായി പോയില്ലേ എന്നാണ് ഇനിയും നിങ്ങളുടെ മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ അവശേഷിക്കുന്നത് എങ്കിൽ അവിടെ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്, ഇങ്ങനെ മനുഷ്യന് ഫ്രീ will നൽകി, സ്വാതന്ത്ര്യം നൽകി മനുഷ്യനെ ഇവിടെ സൃഷ്ടിച്ചു എന്നതും ദൈവത്തിന്റെ നീതിയുടെ ഭാഗമാണ്. അതെങ്ങനെയാണ് നീതിയുടെ ഭാഗമാകുന്നത്? നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നുകിൽ മനുഷ്യന് ഇവിടെ ഫ്രീ വില്ല് കൊടുക്കരുത്, ഇച്ഛാശക്തി സ്വാതന്ത്ര്യം കൊടുക്കരുത്. ഇനി സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ് മനുഷ്യനവിടെ സൃഷ്ടിക്കുന്നതെങ്കിൽ അവൻ നന്മയും തിന്മയും ചെയ്യും, ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ സംഭവിക്കും. ഇനി ഫ്രീ വില്ലില്ലാതെ സ്വാതന്ത്ര്യം കൊടുക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക? നീതിയില്ല. അവിടെ എങ്ങനെയാ നീതി ഉണ്ടാവുക? ഇപ്പൊ ഒരാളൊരു തെറ്റ് ചെയ്യുന്നുവെങ്കിൽ അതിനുള്ള റെസ്പോൺസിബിൾ അയാൾ തന്നെ ആയിരിക്കണം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? അതായത് ഒരാളിപ്പോ കള്ളു കുടിക്കുന്നു, ആ കള്ളു കുടിക്കുന്ന തെറ്റ് അതിനയാൾ ഉത്തരവാദിയാകണമെങ്കിൽ അയാൾ തീരുമാനിച്ച് കള്ളു കുടിക്കണം. അയാൾക്കതിൽ ഇന്റൻഷൻ ഉണ്ടാകണം. അയാളെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾ തെരഞ്ഞെടുത്ത് അയാൾ കള്ളു കുടിക്കുകയാണെങ്കിലേ അയാളെ ശിക്ഷിക്കുന്നതിൽ അർത്ഥമുള്ളൂ. അതല്ലാതെ പടച്ചോൻ തന്നെ കള്ളു ഒരാളെ കൊണ്ട് കള്ളു കുടിപ്പിക്കുന്നു എന്നിട്ട് അയാൾ ശിക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്ത് നീതിയുള്ളത്? അപ്പൊ ഇവിടെ നടക്കുന്ന ക്രൂരതകൾ, ഇവിടെ നടക്കുന്ന തിന്മകൾ, ആ തെറ്റുകൾ കാണുമ്പോൾ ഓരോ സമയത്തും പടച്ചവൻ തന്നെ, ദൈവം തന്നെ, പ്രപഞ്ച സൃഷ്ടാവ് തന്നെ ഇടപെട്ട് അത് ബ്ലോക്ക് ചെയ്യുക. അത് ബ്ലോക്ക് ചെയ്യുമ്പോൾ അതിനെങ്ങനെ ഫ്രീ വില്ല് എന്ന് പറയാ? അതിനെങ്ങനെ സ്വാതന്ത്ര്യം എന്ന് പറയാ? അപ്പൊ അങ്ങനെ ഒരു വ്യവസ്ഥ അല്ല ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. ദൈവം സൃഷ്ടിച്ചിട്ടുള്ള വ്യവസ്ഥ എന്ന് പറയുന്നത് സ്വതന്ത്രേച്ഛയുള്ള, തിന്മകൾ ചെയ്യാൻ സാധ്യതയുള്ള, എന്നാൽ തിന്മകൾ ചെയ്യാൻ പാടില്ലാത്ത, തിന്മകൾ ചെയ്യുന്നത് അതീവ ഗുരുതരമാണെന്ന് മാർഗനിർദ്ദേശം നൽകപ്പെട്ട, അതിനുവേണ്ടി കാലാകാലങ്ങളിലായി ലക്ഷക്കണക്കിന് പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും ഈ ലോകത്തേക്ക് അയച്ച ഒരു കാരുണ്യവാനായ, ഇവിടെ നടക്കുന്ന എല്ലാ തിന്മകൾക്കും കൃത്യമായ നിലയ്ക്ക് നീതി നടപ്പിലാക്കപ്പെടുന്ന മറ്റൊരു ഈ ലോകത്തിൻ്റെ പരിപൂർണത, ഈ ജീവിതത്തിൻ്റെ പരിപൂർണത മറ്റൊരു ലോകത്ത് അവസാനിക്കുന്ന കൃത്യമായ നിലക്കുള്ളൊരു വ്യവസ്ഥയാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായ നിലക്ക് മനസ്സിലാക്കുക. ആ വിശ്വാസത്തിൻ്റെ പരിപൂർണതയിലെത്തുമ്പോഴുമാണ് അത് മനസ്സിലാകുക. അതൊന്നും ആ വിശ്വാസമൊന്നും രൂപപ്പെടുത്താതെ ഇരിക്കുമ്പോൾ പലപ്പോഴും ഈ നിലക്കുള്ള ചോദ്യങ്ങളുമായി നമ്മളിങ്ങനെ മുന്നോട്ട് പോകും എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് കാര്യങ്ങൾ കൂടുതൽ പഠിച്ചു മനസ്സിലാക്കി ദൈവത്തെ കൃത്യമായ നിലക്ക് അവൻ്റെ വിശേഷണങ്ങളിലൂടെ മനസ്സിലാക്കണമെന്ന് വിനീതമായി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.